റജി, Congress സഹയാത്രികൻ, ഇവിടെ ഹാഫിസ് സൂചിപ്പിച്ചത്, കേരള കോൺഗ്രസ് എം നേതാവ് ഹാഫിസ് സൂചിപ്പിച്ചത് ചില പ്രധാനപ്പെട്ട വശങ്ങളുണ്ട്. എന്തൊക്കെയാണ് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളിലേക്ക് പോകേണ്ടതിൻ്റെ അനിവാര്യത? കൂടുതൽ സമഗ്രമായി ആന്റോ ആന്റണിയുമായി ബന്ധപ്പെട്ട പണമിടപാട് അന്വേഷിക്കണം. ഇത് ആ എൻ എം രാജു എന്ന വ്യക്തിയെ പാട്ടിലാക്കി എന്നുള്ള ഒരു സാമ്പത്തിക ഇടപാട് മാത്രമല്ല, സംശയത്തിൻ്റെ നിഴലിലല്ല, പ്രതിക്കൂട്ടിലേക്ക് തന്നെ പോവുകയാണ് ആന്റോ ആന്റണി എന്നാണ് ഹാഫിസ് നിരീക്ഷിച്ചത്. ശ്രീ റജി, മറുപടിയുണ്ടോ?
ഓ തീർച്ചയായിട്ടും. ബഹുമാന്യനായ ശ്രീ ഹാഫിസ്, അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പത് വരെ യു ഡി എഫിന്റെ ഭാഗമായിരുന്നു. അന്നൊക്കെ ഈ കോൺഗ്രസ് സംശുദ്ധരായിരുന്നു എന്ന് പറഞ്ഞു നടന്ന ആളുകളാണ് ഈ ഹാഫിസൊക്കെ. അതുപോലെ അദ്ദേഹം പറയുന്നു, ഇത് എൽ ഡി എഫ് ആയിരുന്നുവെങ്കിൽ അങ്ങ് ഉടനടി അങ്ങ് നടപടിയെടുത്തേനെ ഒരു ആരോപണം വരുമ്പോഴെന്ന്. അദ്ദേഹം മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ശ്രീ പത്മകുമാർ പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇപ്പോഴും സി പി എമ്മിന്റെ മൂന്ന് മാസമായിട്ട് ജയിലിൽ കിടക്കുക. എന്ത് നടപടിയെടുത്തു? വാസുവിനെതിരെ എന്ത് നടപടിയെടുത്തു? വിജയകുമാറിനെതിരെ എന്ത് നടപടിയെടുത്തു? അത് അദ്ദേഹം സ്വയം ചിന്തിക്കണം. പിന്നെ അന്വേഷണത്തിന്റെ ഘട്ടത്തിൽ എല്ലാ വിവരങ്ങളും നൽകാമെന്നും അത് സംബന്ധിച്ച് പരാതി ഉണ്ടെങ്കിൽ അതിന്റെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ശ്രീ ആന്റോ ആന്റണി എം പി വെല്ലുവിളിച്ചിട്ടുണ്ടല്ലോ. അതനുസരിച്ച് ആ കാര്യങ്ങൾ നീങ്ങാമല്ലോ. ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു കച്ചിത്തുരുമ്പെങ്കിലും കിട്ടിയാൽ ആരോപണങ്ങളിൽ നിന്ന് ഇപ്പോ കേരളത്തിലെ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ എന്താണ് മടിയോടുകൂടി പേടിയോടുകൂടി നിൽക്കുന്നവർ എൽ ഡി എഫിനെ ഒരു സി പി എം സംവിധാനത്തെയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഈ ആരോപണത്തിന്റെ ഒരു കച്ചിത്തുരുമ്പെങ്കിലും കിട്ടിയാൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തേക്ക് നീട്ടാം എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഇത്. കേരളത്തിലെ ജനങ്ങൾക്കറിയാം, ഇതിലൊരു കഴമ്പുമില്ല എന്നുള്ള കാര്യം അറിയാം.
അപ്പോൾ ഈ ഫോട്ടോ എങ്ങനെ വന്നു? അപ്പോൾ
ഫോട്ടോ വന്നെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഇന്ന് വന്നില്ലേ? മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ വന്നില്ലേ? അതിന്റെ അടിസ്ഥാനത്തിൽ അവരെയും നോക്കൂ, പിണറായി വിജയനോടൊപ്പം പോറ്റി പിണറായി വിജയനോടൊപ്പം നിൽക്കും.
അല്ല, സോണിയാഗാന്ധിയുമൊത്തുള്ള ഫോട്ടോ. സോണിയാഗാന്ധി സെഡ് പ്ലസ് കാറ്റഗറിയിലുള്ള ഒരാളാണ്, ഇപ്പോൾ അല്ലെങ്കിൽ പോലും അന്ന് സെഡ് പ്ലസ് കാറ്റഗറിയിലുള്ള ആളാണ്. വി വി ഐ പി പ്രൊട്ടക്ഷനിലുള്ള ആൾക്ക് നിരവധി പ്രമുഖർക്ക് പോലും, നമ്മുടെ കരുണാകരനടക്കം പ്രമുഖർക്ക് പോലും അപ്പോയിൻമെൻറ്റ് കിട്ടാത്ത സോണിയാഗാന്ധിയുമായി അപ്പോയിൻമെൻറ്റ് അത് രണ്ട് തവണ കിട്ടിയതെങ്ങനെ? ഇതിലെ സ്വർണം വാങ്ങിയെന്ന് സസ്പെക്ട് സംശയിക്കുന്ന ഗോവർദ്ധൻ എങ്ങനെയാണ് ഈ അടൂർ പ്രകാശിനൊപ്പവും ആന്റോ ആന്റണിയൊപ്പവും സോണിയാഗാന്ധിക്കൊപ്പവും പോറ്റിക്കൊപ്പവും നിൽക്കുന്നത്? അപ്പോൾ ഇതിൽ ആ ലിങ്കുണ്ട്. അല്ലാതെ കേവലം ഒരാളുമായിട്ടൊരു ഒരു ഒരു ചടങ്ങിൽ ഫോട്ടോ എടുത്തതല്ല. മനസ്സിലായില്ലേ റജി? ആ വ്യത്യാസമുണ്ട്.
ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ അങ്ങയോട്. കേരള പോലീസ് അയാളുടെ അയാൾ ഒരു കളങ്കിത വ്യക്തിത്വമാണെന്ന് ബഹുമാനപ്പെട്ട സോണിയാഗാന്ധിയുടെ സെക്യൂരിറ്റി വിഭാഗത്തെ അറിയിച്ചിട്ടുണ്ടോ കേരളത്തിൽ നിന്ന്? അത്തരത്തിൽ ഇന്റലിജൻസ് സംവിധാനം ഏതെങ്കിലും തരത്തിൽ ഇയാളൊരു കൊള്ളക്കാരനാണോ കളങ്കിതനാണോ കള്ളനാണോ എന്നുള്ള വിവരം ഡൽഹിയിൽ അറിയിച്ചിട്ടുണ്ടോ? അങ്ങനെ അറിയിച്ചതിന് ശേഷമായിരുന്നു ഈ കൂടിക്കാഴ്ചയെങ്കിൽ അങ്ങ് പറയുന്നതിനെ നമുക്ക് മുഖവിലക്കെടുക്കാൻ കഴിയും.
അതപ്പോൾ എല്ലാവർക്കും ആപ്ലിക്കബിൾ അല്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുള്ള എല്ലാവർക്കും അപ്പോൾ ആപ്ലിക്കബിൾ അല്ലേ?
അപ്പൊ നിങ്ങൾ പിന്നെ എന്തിന്
ഇതെങ്ങനെയാണ് സോണിയാഗാന്ധിയുടെ കാര്യത്തിൽ മാത്രം അത് പ്രയോഗത്തിൽ വരുന്നത്?
പിന്നെ എന്തിന് മന്ത്രിമാർ ഉൾപ്പെടെ വി ശിവൻകുട്ടിയും അതുപോലെ എം ബി രാജേഷും ഉൾപ്പെടെയുള്ള മന്ത്രിമാര് നിയമസഭയിൽ ഉൾപ്പെടെ മുറവിളി കൂട്ടുന്നത് എന്തിനാണ്? അതാണ് എന്റെ ചോദ്യം.
എന്തിനാണെന്ന് ചോദിച്ചാൽ ഗോവർദ്ധനും ഗോവർദ്ധനും ഈ പോറ്റിയും ഇങ്ങനെ സ്വർണം കടത്തിയവരുമായി അടൂർ പ്രകാശിൻ്റെ ബന്ധം, അയാളിൽ നിന്ന് സമ്മാനങ്ങൾ വാങ്ങിയത്, ആഴമായ ബന്ധം. ഇപ്പോൾ ദാ ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ആന്റോ ആന്റണിയുടെ ഇപ്പോഴത്തെ പണമിടപാട്, തന്ത്രി പണമിടപാട് നടത്തിയെന്ന് സംശയിക്കുന്ന സ്ഥാപനത്തിൽ തന്നെയാണ് പണമിടപാട് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ലിങ്കുണ്ട്. അതാണ് അവർ പറയുന്നത്. എസ് ഐ ടി അന്വേഷിച്ച് അന്വേഷണം ഈ ഇതിലേക്ക് പോകുന്നു എന്ന ഒരു നിരീക്ഷണം അവർ നടത്തുന്നത് അങ്ങനെയാണ്.
നോക്കൂ നോക്കൂ നാല് മാസമായി ഇത് സംബന്ധിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നാലു മാസത്തിന്റെ അന്വേഷണത്തിനിടയിൽ പന്ത്രണ്ട് പേരെ അഴിക്കുള്ളിലാക്കി. അതിൽ നാലു പേര് സി പി എമ്മിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കളാണ്.
അല്ല, അങ്ങനെ അങ്ങനെ സി പി I M എന്ന് കൂട്ടണ്ട.
ഇനി കടമ്പ
അവർ അവർക്കെതിരെ ഒന്നും പൂർണ്ണമായി വന്നിട്ടില്ലല്ലോ. ഈ ഘട്ടമാണല്ലോ. മുരാരി ബാബു ആരാണ്? പിടികൂടിയ മറ്റുള്ളവർ I N T U C നേതാവാണ്, I N T U C ആണ്. എന്താണ് കോൺഗ്രസ് സംഘടനാ നേതാക്കളുണ്ട്. അപ്പോൾ അത് പറയണ്ട, പാർട്ടിയും കക്ഷിയും അതിനകത്തില്ല.
അതൊക്കെ നിങ്ങൾ വ്യാജമായി സി പി എമ്മാര് പറഞ്ഞു പരത്തുന്നതാണ്. അവരൊക്കെ സി പി എമ്മിന്റെ ഈ മുരാരി ബാബു
ആരാണ് ആരാണ് വ്യാജമാണോ? വ്യാജമാണോ? ഞാനിപ്പോൾ തെളിവെടുക്കും, ഞാനിപ്പോൾ തെളിവെടുക്കും. സംഘടനാ നേതാക്കളായ കോൺഗ്രസ് നേതാക്കളുടെ തെളിവ് ഞാനിപ്പോൾ റജിയുടെ മുമ്പിലിടും.
മുരാരി ബാബു
റജി വിയർക്കും.
Murari Babu C P M സഹയാത്രികനായിരുന്നു, C P M സംഘടനയിൽപ്പെട്ടതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
തെറ്റ് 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 താങ്കൾ മനസ്സിലാക്കിയത് തെറ്റാണ്. I N T U C സംഘടനാ നേതാക്കളാണ് അവരൊക്കെ, കോൺഗ്രസ് സംഘടനാ നേതാക്കളാണ്.
ഈ പക്ഷെ പാർട്ടി നേതാക്കൾ ജയിലിൽ കിടക്കുന്നതിനെ കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ആ ആ ആ ആ ജയിലിൽ കിടക്കുന്നെങ്കിൽ അവർ അന്വേഷണം അന്വേഷണത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് പറയുന്നുണ്ടല്ലോ.
പത്മകുമാർ അവർ
അവരതിനെ ന്യായീകരിക്കുന്നില്ലല്ലോ. അത് ആ പിടിച്ചിട്ട നടപടി ശരിയല്ലെന്ന് പറയുന്നില്ലല്ലോ.
അവർക്കെതിരെ
നിങ്ങൾ അടൂർ പ്രകാശിനെ അങ്ങനെ പറയൂ, നിങ്ങൾ അങ്ങനെ ആന്റോ ആന്റണിയുടെ കാര്യം പറയൂ, എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കൂ റജി.
കാര്യങ്ങൾ യു ഡി എഫിനെ സംബന്ധിച്ച് കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് ഒരു തടസ്സവുമില്ല.
ആ
ഇവിടെ ഇപ്പൊ ഈ നിലയില്ലാ കയത്തിൽ മുങ്ങിത്താഴ്ന്ന് കൈകാലിട്ട് അടിക്കുന്ന ഒരു ഒരു എൽ ഡി എഫിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ആര് ആരാണ് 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 നിലയില്ലാ കയത്തിൽ മുങ്ങി താഴുന്നത്?
ജനങ്ങൾക്ക് മുമ്പിൽ
ആരാണ് കൈയും കാലും ഇട്ടടിക്കുന്നത് റജി?
ജനങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കാനാവാതെ എൽ ഡി എഫ് ആകെ പരിഭ്രാന്തിയിലാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഫോട്ടോകളൊക്കെ
ആണോ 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 ഹാഫിസ്, എൽ ഡി എഫ് പരിഭ്രാന്തിയിലാണോ? ദാ റജി ആരോപിക്കുന്നു.
എന്തിന് പരിഭ്രാന്തിപ്പെടണം? എൽ ഡി എഫിന്റെ കൺവീനർ അല്ല ഇപ്പോൾ ചോദ്യമുനയിൽ നിൽക്കുന്നത്. എൽ ഡി എഫിന്റെ നേതാവ് എം പി അല്ല ഇപ്പോൾ രണ്ട് കോടി രൂപ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. ആ തട്ടിക്കൊണ്ട് പോയി ഞാൻ ചോദിക്കട്ടെ, മുരാരി ബാബു കോൺഗ്രസ്സുകാരനല്ല എന്ന് പറഞ്ഞു. ജാമ്യം കിട്ടിയ ഒരാളുണ്ട്. തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാർ നാല് മാസമായി നിയമ നടപടികൾ നേരിടുന്ന കോൺഗ്രസിൻ്റെ നേതാവായ ജയശ്രീക്ക് ജാമ്യം കിട്ടി. ഞാൻ പറഞ്ഞത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവിന് പ്രകാരം ഒരു എസ് ഐ ടി രൂപീകരിച്ച് അന്വേഷണം നടക്കുമ്പോൾ കേരള സർക്കാരോ കേരള പോലീസോ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ അല്ലെങ്കിൽ റൂളിംഗ് പാർട്ടിയോ ഈ കാര്യത്തിൽ ഇടപെടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ നേതാക്കന്മാർക്ക് നീതി കിട്ടാതെ പോയത് എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളതിന് മറിച്ച് ഒരു ചിന്താഗതി വേണ്ട. ഞാൻ മറ്റൊരു കാര്യം സൂചിപ്പിക്കുന്നു. എന്താണ് ഇറങ്ങി വന്നതിന് ശേഷം, ചോദ്യം ചെയ്യലിന് ശേഷം ഇറങ്ങി വന്നതിന് ശേഷം റിപ്പോർട്ടർ ചാനലിൻ്റെ റഹീസ് റഷീദിന് നേരെ നടത്തിയ ഭീഷണി എന്താണ്? ആന്റോ ആന്റണി നടത്തിയ ഭീഷണിയാണ്, നിങ്ങളുടെ ചാനൽ പൂട്ടിച്ച് കളയും, ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നാണ് പറഞ്ഞത്.